നമുക്ക് അതായത് ഒ എൻ വി കുറുപ്പ് എന്ന് പറയുന്ന ആ മഹാനായ എഴുത്തുകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കവിതകളിലൂടെ നമുക്ക് അദ്ദേഹത്തെ അറിയാം, നമ്മളെല്ലാവരും സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ ഒരു മുത്തശ്ശൻ എന്ന് പറയുന്ന ആ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഒരു സ്ഥാനം വഹിക്കുമ്പോൾ ഒ എൻ വി സാർ എങ്ങനെയായിരുന്നു? ഭയങ്കര എന്താ പറയുക, തമാശകളൊക്കെ പറയുന്ന, ഒരുപാട് കഥകളൊക്കെ പറയുന്ന മുത്തശ്ശനായിരുന്നോ? അതോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു മുത്തശ്ശനായിരുന്നോ?
അല്ലല്ല, ആം, അല്ല, മുത്തശ്ശൻ അങ്ങനെ ആ, അല്ല, ആവശ്യം വരുമ്പോൾ സീരിയസ് ആയിരിക്കും, ചീത്തയൊക്കെ പറയും, എല്ലാം ഉണ്ട്.
ആ
പക്ഷേ ആ, അങ്ങനെ ഒരു ആ, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ ഒരു വ്യക്തിയല്ല. ആ, ചെറുതായിരുന്നപ്പോൾ ഇപ്പോൾ മുത്തശ്ശന് മൂന്ന് പേരാണ് ഞങ്ങൾ കൊച്ചുമക്കൾ.
ആ
അപ്പോൾ ഞങ്ങളുടെ കൂടെ കളിക്കുകയും എന്ന് വെച്ചാൽ ഇപ്പോൾ ലൂഡോ അങ്ങനെയൊക്കെയുള്ള കളികളില്ലേ, ആ, സ് എന്താണ് സ്നേക്ക് ആൻഡ് ലാഡർ അങ്ങനെയൊക്കെയുള്ള കളികളൊക്കെ കളിക്കുക.
<laughs> ആ ആ ആ
അപ്പോൾ അതിൽ ചിലപ്പോൾ കള്ളക്കളി കളിക്കും, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ആ, ചില കാര്യങ്ങളിൽ മുത്തശ്ശന് ചില നിർബന്ധങ്ങൾ ഉണ്ട്. ഇപ്പോൾ എനിക്ക് കൂടുതലും എനിക്ക് ആ, ചീത്ത കേട്ടിട്ടുള്ളത് ഞാൻ ആ, മുത്തശ്ശനിങ്ങനെ ഭയങ്കര ടെൻഷനാണ്. നമ്മൾ സമയത്തിന് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ എപ്പോൾ തിരിച്ചു വരും എന്ന് എപ്പോഴും.
പുറത്ത് പോയിട്ട് ആ
അപ്പോൾ ഏകദേശം ഒരു സമയം പറഞ്ഞിട്ട് ആ സമയത്ത് വന്നിട്ടില്ലെങ്കിൽ ആ, ചീത്ത, അങ്ങനെ ചീത്ത പറയുന്നല്ല, പക്ഷെ അതൊരു അതൊരു സ്നേഹം നിറഞ്ഞ ഒരു ഒരു പരിഭവം പോലെയുള്ളൂ.
വന്നില്ലെങ്കിൽ ഒരു ആ അതെ അതെ മനസ്സിലായി.
ആ, അങ്ങനെ ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ ആ, ഞാൻ ചിലപ്പോൾ വൈകിയാലൊക്കെ ആ, മുത്തശ്ശൻ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ പുറത്ത് വന്ന് അവിടെ ലൈനിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും എന്താ അങ്ങനെയൊക്കെയുള്ള.
ഓ അത് ശരി, അയ്യോടാ. <laughs> അങ്ങനെയൊക്കെ ഈ പാട്ടുകാരെ ഇങ്ങനെ നമ്മൾ മുന്നിൽ കിട്ടിയിട്ട് നമ്മൾ സംസാരിക്കുന്നതോട് എനിക്കും താല്പര്യമില്ല, പ്രേക്ഷകർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ പാട്ടുകൾ കേൾക്കാനാണ് നമുക്ക് ആഗ്രഹം. അപ്പൊ ആദ്യം അപർണ ഒരു പാട്ട് പാടണം. ഏത് പാട്ടായിരിക്കും?
ആം, ഞാൻ ആദ്യമായിട്ട് മൂവിയിൽ സിനിമയിൽ പാടിയ പാട്ട് പാടാം.
ഒന്ന് ആ ഓ ആയിക്കോട്ടെ.
ആ, പുന്നെല്ലിൻ കതിരോല തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ, പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ, എന്നിനെ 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 പോകും നാം എന്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ. പുന്നെല്ലിൻ കതിരോല തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ. കദളിപ്പൊൻകൂമ്പിൽ നിന്നിത്തിരി തേനൂട്ടി കവിളത്തുമുത്തം പകർന്നൊരമ്മ, അവസാന നിദ്ര കൊള്ളും കുഴിമാടത്തിൽ അണയാത്തിരിയായെരിഞ്ഞു നിൽക്കാം. കദളിപ്പൊൻ കൂമ്പിൽ നിന്നിത്തിരി തേനൂട്ടി കവിളത്തുമുത്തം പകർന്നൊരമ്മ അവസാന നിദ്ര കൊള്ളും കുഴിമാടത്തിൽ അണയാത്തിരിയായെരിഞ്ഞു നിൽക്കാം. കാണാതിരിക്കുമ്പോൾ കണ്ണു നിറയുമാ കാതര സ്നേഹത്തെ ഓർത്തിരിക്കാം. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ. പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ. എന്നിനി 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 പോകും നാം എൻ്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ. പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ.
അടിപൊളി.
Thank you.
Thank you.
Thank you.